നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ അനാമികയും വേണുവും കൂടെ സന്തോഷിക്കുകയാണ് മൂർത്തി ജ്വല്ലറിയുടെ തകർച്ചയില്. ആ സമയത്ത് അനാമിക പറഞ്ഞു, ആ കഴിഞ്ഞ ഓണത്തിനും വിഷുവിനും ഒക്കെ എന്തൊരു സെയിലായിരുന്നു മൂർത്തി ജ്വല്ലറിയില്. എന്റെ മോളെ, ഈ തവണത്തെ വിഷുവിനൊക്കെ അവര് പൊട്ടിപ്പോകത്തുള്ളൂ. അതുപോലത്തെ ഉള്ള തകർച്ചകളൊക്കെയല്ലേ സംഭവിച്ചിരിക്കുന്നേ. ഏൻ ജ്വല്ലറിക്കാരെ കത്തി കയറിക്കൊണ്ടിരിക്കുവല്ലേ. അല്ലെങ്കിലും നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നേ. ഇപ്പൊ തന്നെ മൂർത്തി ജ്വല്ലറിയുടെ ഷെയറൊക്കെ ഇടിഞ്ഞു താണു. ഇനി അവർക്ക് ഉയർന്നു വരാനായിട്ട് പറ്റില്ല മോളെ. ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരുന്നേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അതേ അച്ഛാ. അങ്ങനെ അഹങ്കാരം അവരുടെ അങ്ങ് തീർന്നു. അതൊക്കെ പറഞ്ഞ് അവരാഘോഷിക്കുവാണ്. അതേസമയത്ത് അനന്തപുരിയിൽ അവന്തിക ഫോണിനകത്തൊക്കെ നോക്കി ആസ്വദിച്ചിരിക്കുവാണ്. അപ്പോഴാണ് ദേവേനയുടെ വരവ്. ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല മോൾ ഇടയ്ക്കിടയ്ക്ക് ഇതെവിടെയാ പോണേന്ന് ചോദിച്ചു. അല്ലമ്മായി, ഇന്ന് ഞാൻ ഇടയ്ക്ക് പുറത്തൊന്ന് പോയായിരുന്നു എന്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട്. അയർലൻഡിൽ പോയതിനു ശേഷം എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് അധികം എനിക്ക് കമ്പനി കൂടാൻ പറ്റിയിട്ടില്ലോ, അതുകൊണ്ട് ഞാൻ പോയതാ. പിന്നെ ഇടയ്ക്ക് ഞാൻ ക്ഷേത്രത്തിലേക്കും പോയായിരുന്നു. ക്ഷേത്രത്തിൽ പോയി കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ നടത്തിയെന്ന് പറഞ്ഞു. എന്റെ മോളെ, അങ്ങനെ പ്രാർത്ഥനകളും വഴിപാടുകളും ഒന്നും നടത്തിയിട്ട് കാര്യമില്ല. ആദ്യം നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ ഏട്ടനെയും അമ്മയും നിലയ്ക്ക് നിർത്താൻ നോക്കണം. അവര് കാരണം ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നേ. പിന്നെ നിന്റെ ഏട്ടത്തിയമ്മയെന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, നവ്യ, അവളൊക്കെ കൂടിയാണ് ഈ കുടുംബത്തിന്റെ നാശത്തിന്റെ കാരണമായിക്കൊണ്ടിരിക്കണേ. അത് കേട്ടു കഴിഞ്ഞപ്പോ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അവന്തി ചോദിച്ചു, അല്ല അതിന് നവ്യേച്ചി എന്ത് പഴിച്ചു അമ്മായിന്ന് ചോദിച്ചു. എന്ത് പഴിച്ചെന്നോ, ഒന്നും പറയാതിരിക്കുന്ന ഭേദം. ഉം അവൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടെന്നറിയാവോ? എനിക്ക് അറിയത്തില്ലാത്തോണ്ടല്ല പറയാനായിട്ട്. അപ്പോഴേക്കും അവന്തി ചോദിച്ചു, അല്ല എന്നാലുവേ നിന്റെ അമ്മയുടെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്ക്. നിന്റെ അമ്മ അടുക്കളയുടെ പരിസരത്തേക്ക് വരുന്നായിരുന്നോ? എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറി പോകുന്നോളായിരുന്നു. ഇപ്പോഴെങ്ങനെയാ? ഇപ്പം ജോലി ചെയ്യുന്ന സമയത്ത് അടുക്കളയിൽ തന്നെയാ ഫുൾ ടൈം. അവള് തന്നെയാ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിന്റെ ചേട്ടൻ അഭിയാണെങ്കിലും അതെ. അതിന് കാരണം എന്താ? എനിക്കറിയില്ല അമ്മായി. ആ തക്കതായ ഒരു കാരണമില്ലെങ്കിൽ അവരങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അവരുടെ കൈ കള്ളത്തരം ഉള്ളതുകൊണ്ടല്ലേ അവരങ്ങനെയൊക്കെ ചെയ്യുന്നേ. എന്തിനേലും അവർ പേടിക്കുന്നുണ്ടായിരിക്കും. ഇത് കേട്ട കേട്ടപ്പോ അവന്തിക മനസ്സിൽ പറഞ്ഞു, എനിക്കറിയാം അമ്മായി കാരണം എന്താന്ന്. എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. ഈ സമയത്ത് അവന്തിക പറഞ്ഞു, എന്നാലും അമ്മായി അവരിങ്ങനെയൊക്കെ അനുസരിക്കണമെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണം കാണുമല്ലോ. അതെ മോളെ, നിന്നോട് പറയാതിരുന്നിട്ട് കാര്യമില്ല, നിന്നോട് ഇനി പറഞ്ഞേക്കാം. എന്താ അമ്മായി, വല്ല പ്രശ്നമുണ്ടോ? ഉം പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് കേട്ടോണ്ട് നീ നവ്യയുടെ ചെവി പോയി ഓതി കൊടുക്കാൻ നിൽക്കരുത്. ഒരു കാരണവശാലും നവ്യയോട് പറയരുതെന്ന് പറഞ്ഞു. ഏയ് ഇല്ല അമ്മായി എന്ന് പറഞ്ഞു. അത് പിന്നെ ഉണ്ടല്ലോ, ചന്തു എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചൂടെ ഉണ്ടല്ലോ, ഉം ആദർശന്റെ കുട്ടിയല്ലേ.
അത് ആദർശന്റെ കുട്ടിയൊന്നും അല്ല മോളെ, അത് ആരുടെയാന്നറിയാവോ? ഈ പറയുന്ന നിന്റെ ചേട്ടൻ അബിയുടെയാ. അബിയുടെ കുട്ടിയാണ് ചന്തുമോള്. പക്ഷെ ആദർശിന്റെ തലയിലേക്ക് അവനത് കെട്ടിവെച്ചിരിക്കുക, അല്ലേലും ആദർശ ആ കുറ്റം ഏറ്റെടുത്തിരിക്കുവെന്ന് പറഞ്ഞു. അത് കേട്ടതും അതേ മനസ്സിൽ പറഞ്ഞു, ഇതൊക്കെ എനിക്കറിയാം, പക്ഷെ ഒരു ഞെട്ടൽ അഭിനയിച്ചേക്കാം, അല്ലെങ്കിൽ എന്ത് വിചാരിക്കും, തനിക്ക് നേരത്തെ അറിയാമെന്ന് വിചാരിക്കില്ലേ, അത് വേണ്ട. പിന്നീട് ഒരു ഞെട്ടൽ അഭിനയിച്ചുകൊണ്ട് അവന്തി ചോദിച്ചു, സത്യമാണോ അമ്മായി കേൾക്കണേ? അത് മോളെ, ഈ കാര്യം വേണമെങ്കിൽ പലവട്ടം പറയാനുള്ള അവസരം കിട്ടിയ നവിയോട്, പക്ഷെ അവളോട് പറഞ്ഞില്ല, ജീവിതം തകരണ്ടുള്ളത് കരുതി മാത്രം. പക്ഷെ കിട്ടിയ അവസരം നിന്റെ അമ്മയും ഏട്ടനും അങ്ങ് ഇങ്ങോട്ട് മുതലെടുത്തു. പക്ഷെ അതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാണ് ഇപ്പൊ അവർ ഈ വീട്ടിൽ പട്ടിയെ പോലെ കിടന്ന് പണിയെടുക്കുന്നേ. ജോലി ചെയ്യട്ടെ, ഈ സത്യങ്ങളൊക്കെ നവ്യ അറിയുന്ന നിമിഷമുണ്ടല്ലോ, പിന്നെ എന്താ സംഭവിക്കുന്നത് അറി അറിയാവോ? ഉറപ്പായിട്ടും അവനെ അവള് വെച്ചേക്കത്തില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവന്തിക മനസ്സിൽ പറഞ്ഞു, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. എല്ലാ ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ എനിക്കറിയാം, എന്റെ അച്ഛൻ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവന്തിക പറഞ്ഞു, എന്ത് ചെയ്യാൻ എന്റെ അമ്മായി, നമ്മളൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബിയേട്ടനും അമ്മയൊന്നും കേൾക്കത്തില്ല. എന്നാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമില്ല, ചോദിച്ചിട്ട് തന്നെ കാര്യം. ഏയ് വേണ്ട മോളെ, ഞാൻ പറഞ്ഞല്ലോ, നീ അറിഞ്ഞ ഭാവം നടിക്കാൻ പോണ്ട. എന്നാലും അവരിത്ര ക്രൂരരായി പോയല്ലോ. എനിക്കറിയായിരുന്നു അമ്മായി, ഞാൻ കുറച്ചു ദിവസങ്ങളായിട്ട് ഈ വീട്ടിൽ കാണുന്നതല്ലേ, പക്ഷെ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് മാറ്റിയെടുക്കണമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇനി ഞങ്ങൾ മാറ്റാൻ നോക്കിട്ട് ഞങ്ങൾ കുറെ ശ്രമിച്ചു നോക്കിയതാ, അവര് മാറുന്നൊന്നുമില്ല, ഇനി മോളൊന്ന് ശ്രമിച്ചു നോക്ക്, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞു. അതും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോയി. അവന്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇതേ സമയത്ത് അഭിയും ജലജ അങ്ങോട്ട് സംസാരിക്കണം. ജലജ പറഞ്ഞു, എടാ അവരുണ്ടല്ലോ ദേവയാനി മിക്കവാറും ആ നവ്യയോടും പിന്നെ നിന്റെ പെങ്ങളോടും ഒക്കെ ചിലപ്പോ സത്യങ്ങളൊക്കെ തുറന്നു പറയായിരിക്കും, ചന്തുമോൾ ആരുടെ കുഞ്ഞാന്നുള്ള കാര്യം. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെയായിരിക്കും ഇവിടെ സംഭവിക്കുന്ന അറിയാലോ. അഭി പറഞ്ഞു, അമ്മേ അതൊക്കെ ഓർത്ത് എനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവന്തിക അങ്ങോട്ടേക്ക് വരുന്നേ. അവന്തിക ഒന്ന് അഭ അഭിനയിക്കാൻ തീരുമാനിച്ചു. അവന്തിക വന്ന് ദേഷ്യപ്പെട്ട് അഭിയെ ജലജയെ നോക്കുകയാണ്. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പത്തിനും അഭി ചോദിച്ചു, എന്താടി നീ എന്താ ഇങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു. ഹും, എനിക്കിപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്, നിങ്ങൾ എന്തിനാ ഈ വീട്ടിൽ കിടന്ന് ഇങ്ങനെ പണി ചെയ്യണേന്ന്. പെട്ടെന്ന് ജലജ ചോദിച്ചു, എന്താ മോളെ കാര്യം എന്താ? എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാ വന്നിരിക്കുന്നേ. ഹും, ചന്തു മോള് ആദർശാന്റെ അല്ലല്ലേ, അഭിയേട്ടന്റെ അല്ലേന്ന് ചോദിച്ചു. അഭി ഒരു നിമിഷം ഞെട്ടിപ്പോയി. മോളെ അത് നീ കൂടുതലൊന്നും പറയണ്ട, നാണമുണ്ടോ? എന്നിട്ട് ആദർശാന്റെ തലയിലേക്ക് കെട്ടിവെച്ചോണ്ട് നടക്കുന്നു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, മോളെ നിന്നോട് ആരാ പറഞ്ഞ? ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, കേട്ടത് സത്യമല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, മോളെ നീ ഒരു കാരണവശാലും ഈ കാര്യം നിന്റെ ഏട്ടത്തിയമ്മയോട് പറയരുത്, നവ്യയോട് പറയരുത്, അവൾ അറിഞ്ഞിട്ടുണ്ടെ പ്രശ്നമാ. അറിയട്ടെ, ഏട്ടന് തനി സ്വരൂപം അറിയട്ടെ. ഒരു പെണ്ണിനെ ചതിച്ച് വഞ്ചിച്ച് അതിനകത്തൊരു കുട്ടിയുണ്ടാക്കി ഇപ്പൊ രണ്ട് കുട്ടികളില്ലേ ഏട്ടന്, ഒരാണും പെണ്ണും. എന്നിട്ടോ എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് നടക്കുമല്ലേ.
അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഒരു തെറ്റ് പറ്റി പോയെന്ന് പറഞ്ഞല്ലോ, തെറ്റാണ് പോലും, നാണമുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവോ എന്നും പറഞ്ഞുകൊണ്ട് അവന്തിക അങ്ങോട്ട് കയറിപ്പോയി. അഭിക്കാണ് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് അഭി നേരെ മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് നവി ഉണ്ടായിരുന്നു. ഓ എന്റെ ദൈവമേ, ഈ പൂതനെങ്ങാനും ഇനി ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. തന്നെ തല്ലി കൊല്ലത്തുള്ളൂ, തന്നെ ബാക്കി വെച്ചേക്കത്തില്ല. തൽക്കാലത്തെ തൽക്കാലത്തേക്ക് ഇവളുടെ മുന്നിൽ എങ്ങനെയെങ്കിലും ഒന്ന് അഭിനയിച്ച് പിടിച്ചു നിൽക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുകയാണ് അബിയുടെ. ഇതേ സമയത്ത് നവി ചോദിച്ചു, എന്താടാ നീ എന്താ ആലോചിച്ചോണ്ട് നിൽക്കണെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. എടാ എനിക്ക് ഇപ്പോഴാണ് സന്തോഷമായത് അബി. എന്താന്ന് വെച്ചടാ, നിന്റെ മുത്തശ്ശനുണ്ടല്ലോ ഇവിടെ ഭക്ഷാഭേദം കാണിച്ചല്ലോ, ഞാൻ കരുതിയത് ഇവിടെയും ഭക്ഷാഭേദം കാണിക്കൂന്നാ. പക്ഷേങ്കിൽ ആദർശിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികളൊക്കെ എടുത്തേ, അതെനിക്ക് സന്തോഷം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അബി പറഞ്ഞു, മുത്തശ്ശൻ അങ്ങനെയാ, അങ്ങനെ തന്നെ വേണം. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ദേഷ്യമുണ്ട്. ആ ചന്തുമോള് ആദർശിന്റെ മോളാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അതിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ലല്ലോ, അവരെ ഇവിടെ താമസിപ്പിച്ചില്ലേന്ന് ചോദിച്ചു. അല്ലെങ്കിലും നയനെ ആയതുകൊണ്ടാ, അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടി സഹിക്കൂ, ഒന്ന് ഓർത്തു നോക്കിയേ. നയനയ്ക്കിപ്പം ആദർശിന്റെ ആദ്യ ഭാര്യയിലുണ്ടായ കുഞ്ഞിനെ നോക്കണം, പിന്നെ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ നോക്കേണ്ട അവസ്ഥയിലേ വന്നിരിക്കുന്നേ. ഞാനെങ്ങാനും ആയിരിക്കണം, ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു. പാവം പിടിച്ചൊരു പെൺകുട്ടിയെ ചതിച്ച് വഞ്ചിച്ച് അതിനകത്തൊരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ആദർശ് നടക്കുന്നവനല്ലേ. അവൻ ഒരു കാലത്തും ഗതി ഉണ്ടാകാൻ പോകുന്നില്ല. അവൻ ഇനിയും തകർന്ന് തരിപ്പണയായി പോകത്തുള്ളൂ. പിന്നീട് അബീരെ കയ്യിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഈ കാര്യത്തില് എനിക്കിപ്പം നിന്നെ പൂർണ്ണ വിശ്വാസ. ഓ എനിക്കിപ്പോ എന്തൊരു സന്തോഷമായെന്നറിയോ, അന്ന് ആദർശ് എങ്ങാനും എന്റെ കഴുത്തിൽ താലി ആർത്തിയായിരുന്നെങ്കിൽ എന്റെ ജീവിതം തീർന്നു പോയനം. പക്ഷെ നീ നിനക്ക് നല്ല മാറ്റം ഇപ്പൊ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കഴുത്തിൽ താലി ആർത്തിയതിന് ശേഷം ഞാൻ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പെൺ വിഷയത്തിലൊന്നും ഞാൻ അങ്ങനെ ഇടപെടാറായില്ലായിരുന്നു, നിനക്കറിയാവുന്ന കാര്യല്ലേ. അതേ അബി, ഇനിയിപ്പോ ആര് വേണേലും എന്ത് വേണം നിന്നെക്കുറിച്ച് പറഞ്ഞോട്ടെ, ഞാനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. എനിക്കറിയാം നീ ആരാ എന്താ ഏതാന്നൊക്കെ. അങ്ങനെ പറഞ്ഞ നവ്യ അബീനെ ഒന്ന് പുകഴ്ത്തുവാണ്. അബിക്ക് സന്തോഷമായി. പിന്നീട് അബി പറഞ്ഞു, ഉം നിനക്കറിയാലോ ഈ ആദർശാൻ എത്ര വലിയ തെറ്റ് ചെയ്തിട്ട് പോലും ആദർശനെ ഇവിടെ ആരൊന്നും പറയണില്ല. പക്ഷെ ഞാനൊരു ചെറിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കുറെ ക്രൂശിക്കുന്നുണ്ട് ഈ വീട്ടിലിട്ട്. എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഞാനിവിടെ നിൽക്കുന്നത് എന്താന്ന് വെച്ചാല് ഇപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാ. അത് കേട്ടപ്പം നവ്യ പറഞ്ഞു, നീ പേടിക്കണ്ട, എല്ലാം കലങ്ങി തെളിയുന്നൊരു സമയം വരും, നമുക്കും ഉയർച്ചയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അബിയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് നയനയും കൊണ്ട് ആദർശ് പുറത്തുപോയി. അങ്ങനെ പുറത്തുപോയി സംസാരിക്കുകയാണ്. നയനോട് പറഞ്ഞു, ഇതുവരെയായിട്ട് മുത്തശ്ശൻ എന്നോട് എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല, ആദ്യമായിട്ടാ. മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളൊക്കെ എനിക്കങ്ങോട്ട് വല്ലാത്തൊരു വിഷമമായി നയനെ. നയന പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടാ, ആദർശേട്ടന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ആദർശ് പറഞ്ഞു, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പരിഹാരം? എന്ത് പരിഹാരം ആദർശേട്ടാ? എനിക്ക് മുത്തശ്ശനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, കുറച്ച് ദിവസം എനിക്ക് മാറി നിന്നേ മതിയാകത്തുള്ളൂ. മാറി നിൽക്കാനോ? അതെ, ഞാൻ തൽക്കാലം നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറി നിൽക്കാൻ വിചാരിച്ചിരിക്കുക. പക്ഷേങ്കില് നീ അതിനെ സപ്പോർട്ട് ചെയ്യണം, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരമില്ല, വീട്ടുകാരെ പിരിഞ്ഞിരിക്കുന്നതിന്റെ വിഷമം എനിക്കുണ്ടാവും, അമ്മയൊക്കെ കാണാതിരിക്കും ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എന്നാലും സാരമില്ല, ഞാൻ ആദർശേട്ടനോടൊപ്പം വരാം, അവിടെ ആദർശേട്ടൻ എന്നോടൊപ്പം ഉണ്ടല്ലോ, എനിക്കത് മാത്രം മതിയെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അവിടെ ആ ഒരു പ്രശ്നമുള്ളത് എന്താ ആദർശേട്ടാ, നീ എന്നോടൊപ്പം വരണ്ടാന്ന് പറഞ്ഞു. വരണ്ടാന്നോ? ആദർശേട്ടൻ എന്താ പറയണേ? അതെ, നീയും കൂടെ ഉണ്ടെങ്കിൽ പല കാര്യത്തിനും എനിക്ക് തടസ്സമാവും. കാരണം ഇതിന്റെ പിന്നിൽ ആരാ കളിക്കണേന്ന് എനിക്ക് തിരിച്ചറിയണം. ഒരു പക്ഷെ എന്നോടുള്ള ശത്രുത കൊണ്ടല്ല മൂർത്തി ജ്വല്ലറി തകർക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കണേ, നമ്മുടെ മുത്തശ്ശനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും. അപ്പൊ അതെന്താണെങ്കിലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ, വേരോടെ പിഴുതു കളയണം. ഈ ഏൻ ജ്വല്ലറിക്കാരാണെന്നൊന്നും ഞാൻ പറയത്തില്ല, അവരുടെ പിന്നിൽ ശക്തമായ ഏതോ കരങ്ങളുണ്ട്. പക്ഷെ ആ സമയത്ത് നീ കൂടെയുള്ളത് പ്രശ്നമാവും. എനിക്ക് നിന്റെ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നോക്കാനൊന്നും സാധിക്കില്ല. നീ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കണം, വീട്ടിലാകുമ്പോ എല്ലാരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. നയന പറഞ്ഞു, ആദർശേട്ടാ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയെങ്കിലും നിനക്ക് എനിക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റില്ലേ? നമ്മുടെ കുടുംബം തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അതിനെ കൈപിടിച്ച് കയറ്റണ്ടേ? മൂർത്തി ജ്വല്ലറി തകർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മുത്തശ്ശനില്ല, ആ കാര്യം നീ ഓർമ്മിക്കണമെന്ന് പറഞ്ഞു. ഒടുവിൽ നയന പറഞ്ഞു, ഞാൻ സമ്മതിച്ചെന്ന് പറയണം. ചിലപ്പോ എത്ര നാള് വേണ്ടി വരുമെന്ന് അറിയത്തില്ല, ചിലപ്പോ ഇതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞു വരെ പിറന്നിരിക്കും. അങ്ങനെ കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഞാൻ കുഞ്ഞിനെ നിന്നെയും കൂടെ പിടിച്ചോണ്ട് പോയിക്കോളാം, അല്ല വിളി കൊണ്ടുപോയിക്കോളാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുമ്പ് നീ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ശരി ആദർശേട്ടാ, പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലായല്ലോ. ഇതിന്റെ സത്യാവസ്ഥകൾ എന്തായതെന്നൊക്കെ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ എനിക്കിനി മുത്തച്ഛന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കാൻ പറ്റുള്ളൂ, മുത്തച്ഛനെ മുഖത്ത് നോക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നയനയും കൂട്ടി ഒടുവിൽ ആദർശ് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ദേവേനെ എந்திരിച്ചു, എന്താ എന്താ മോളെ നിന്റെ മുഖമൊക്കെ ആകെപ്പാടെ വല്ലാതിരിക്കുന്നല്ലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ടമ്മേ. കാരണങ്ങളോ? എന്ത് കാരണങ്ങള്? അത് ഞാൻ അവളോട് പറഞ്ഞു ചില കാരണങ്ങള്. അത് കേട്ട് കഴിഞ്ഞപ്പോഴാ അവൾക്ക് വിഷമായത്. ഇനി അമ്മയോട് ഞാൻ ആ കാരണങ്ങളൊക്കെ പറയാം. എന്താടാ മോനെ പറയണേ, നീ എന്തൊക്കെയാ പറയണേ? എന്തെങ്കിലും ഉണ്ടെന്ന് തെളിച്ചു പറ. ഞാൻ പറയാമേ, അമ്മ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ ദേവേനയും കൂട്ടിക്കൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് നയന ഇരുന്ന് വിങ്ങിക്കരയുക. നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു ആദർശ് പറഞ്ഞ കാര്യങ്ങള്. ആദർശാനില്ലാത്ത താനിവിടെ തനിച്ച് നിൽക്കുക, അത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.